ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ആദിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം, എവിക്റ്റായ ശേഷം റൂമിൽ പോയിട്ടാണ് തോന്നുന്നു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ നമ്മൾ അതിലൊരു കുമ്പസാരം പോലെയാണ് അതിലെ പറയുന്നത്. പക്ഷേ അന്ന് ഒന്നിലൊരു ക്ലാരിറ്റി ഇല്ലാതെയും കൂടിയാണ് പറയുന്നത്. ഒന്നിലൊരു ക്ലാരിറ്റി ഇല്ല. എന്നാൽ രണ്ട് പേരിൻ്റെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. ഞാൻ എൻ്റെ ഭാഗത്ത്, അതായത് ആദിലയുടെ ഭാഗത്ത് കൂടുതൽ മിസ്റ്റേക്ക് ഉണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണല്ലോ ആദില ഇന്നലെ അങ്ങനെ ഒരു ഇട്ടത്, അങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം തന്നെ. അല്ലെങ്കിൽ ഈ വോട്ട് ഈ ഇഷ്യൂ കാരണമാണോ വോട്ട് കുറഞ്ഞത് എന്ന് ആദിലയ്ക്ക് നന്നായി മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ 2 ദിവസം കൊണ്ടെങ്കിലും എന്തെങ്കിലും ഒരു വോട്ടിന് പെർസെൻറ്റേജ് കൂടുകയാണെങ്കിൽ കൂടിക്കോട്ടെ, ഫൈനൽ ഫൈവിലെങ്കിലും വരട്ടെ എന്ന് തോന്നിയിട്ട് ഇട്ട വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ആ വീഡിയോ ഇടാൻ ഒരു ചെറിയ തെറ്റ് മനസ്സിലായിട്ടുണ്ട്. കുറച്ച് വീഡിയോസ് കണ്ടതിലെങ്കിലും ചെറിയ തെറ്റ് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ആ വീഡിയോയുടെ ചെറിയൊരു 30 സെക്കൻഡ് കേൾക്കാം. എന്നിട്ട് അതിനെക്കുറിച്ച് നമ്മൾ ഇത്ര ദിവസം ബിഗ് ബോസിൻ്റെ കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ സത്യങ്ങളും നമുക്ക് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളും നമുക്ക് ഷെയർ ചെയ്യാം.
വന്നപ്പോഴാണ് ഒന്നും കൂടെ ബഹളായത്. അത്ര നാള് ഓക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത് എന്ന് കുറെ പേര് പറയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇപ്പം അനുമോളുടെ മാറ്റർ തന്നെ ആണെങ്കിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്, അനുവിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഞാൻ അനുവിനോട് ഇവർ പുറത്തുനിന്ന് വന്ന ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് ഭയങ്കര എന്താ പറയുക ബാക്ക് സ്റ്റാബ് ചെയ്തു അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ആ ഒരു വീട്ടിൽ ഇത്ര നാൾ നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അത് ഭയങ്കര ബുദ്ധിമുട്ട് ഉള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ അത് നിൽക്കാൻ
അതായത് ആരും നിർബന്ധിച്ചിട്ടൊന്നുമില്ല നിങ്ങളെ പോയി അവിടെ പോയി നിൽക്കണമെന്ന്, അല്ലേ? ബാക്ക് സ്റ്റാബ് ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലോ. ഈ കട്ടപ്പയല്ല, കട്ടപ്പനേക്കാളും വളരെ മോശം. കട്ടപ്പയ്ക്കൊരു മര്യാദയുണ്ട്. കട്ടപ്പ ഗതികേട് കൊണ്ട് അവിടെ പോയി നിൽക്കുകയാണ്. ബാഹുബലി കണ്ടവർക്കറിയാം, കട്ടപ്പ ഗതികേട് കൊണ്ടും പണ്ട് പറഞ്ഞ ആളുകളുടെ അതുകൊണ്ടുമാണ് കട്ടപ്പ അവിടെ വന്നത്. അപ്പോൾ ആ കട്ടപ്പയ്ക്ക് പോലും പേരുദോഷം വരുത്തുന്ന രീതിയിലാണ് നീ കളിച്ചത്. കാരണം ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് മുതൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ചെയ്ത കാര്യം നമുക്ക് വിടാം. ഫസ്റ്റ് മുതലുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, ബിൻസി വന്ന് വഴക്കിട്ടു അനുമോളോട്. എന്തിനാ? ബിൻസിയെയും അപ്പാനിയെ കുറിച്ച് പറഞ്ഞു. അത് പിന്നെ അനുമോൾ മാത്രമാണ് പറഞ്ഞതെന്ന് നീ വരുത്തി തീർത്തു. ആ അനുമോൾ മാത്രമാണോ അത് പറഞ്ഞത്? ഈ കാര്യങ്ങൾ ഷാനവാസിനോട് സംസാരിക്കുമ്പോൾ ശൈത്യ സംസാരിക്കുന്നത്, ശൈത്യ സംസാരിക്കുമ്പോൾ അനുമോളുണ്ടായിരുന്നു, ആദില ഉണ്ടായിരുന്നു, നൂറ ഉണ്ടായിരുന്നു, ഷാനവാസ് ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടി ഇരുന്നിട്ടല്ലേ സംസാരിച്ച്, ശൈത്യ സംസാരിച്ചതല്ലേ? ആദില, നൂറ, അനുമോൾ, ഷാനവാസ്, ശൈത്യ, ഈ 4 പേരുണ്ടായിരുന്നു. അതിൽ അനുമോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ നടന്ന് നിങ്ങളുടെ കൂടെ നിൽക്കുന്നു, ചിരിക്കുന്നു എന്നേ ഉള്ളൂ. കൂടുതൽ കാര്യം സംസാരിച്ചത് ശൈത്യയാണ്. അതിന് കൂടെ സപ്പോർട്ട് ചെയ്തതാണ് നൂറയും ആദിലയും നിങ്ങൾ രണ്ടുപേരും, അല്ലേ? എന്നിട്ട് നിങ്ങൾ പറയുന്നത് അനുമോൾ മാത്രമാണ് പറഞ്ഞതെന്ന് ബിൻസിയുടെ കാര്യത്തിൽ നിങ്ങൾ പറഞ്ഞു. അനുമോൾ മാത്രമാണോ പറഞ്ഞത്? അല്ല, നീയും പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ പാർട്ട്ണറും പറഞ്ഞിട്ടുണ്ട്, ശൈത്യയും പറഞ്ഞിട്ടുണ്ട്.
ഇതിൽ ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളിലെ ഒരാൾക്കാരായിരുന്നു നിങ്ങൾ രണ്ടുപേരും. ഇത് ബിഗ് ബോസിൽ പോകുമ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട്, പുറത്തിറങ്ങുമ്പോൾ ഹെയ്റ്റ് വരുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് കാണിച്ചു നിങ്ങൾ രണ്ടുപേരും മാത്രം. അനുമോളോട് ഒരു ഹെയ്റ്റും നമുക്ക് തോന്നുന്നില്ല. ഫസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അതിലേക്ക് ഞാൻ വരാം. പക്ഷേ നിങ്ങളോട് ഭയങ്കരമായിട്ടൊരു ബഹുമാനവും സ്നേഹവും ഉണ്ടായിരുന്നു. ആ നിങ്ങളെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞതിന് ശേഷം നിങ്ങൾ നോമിനേഷനിൽ വന്നാൽ നിങ്ങൾക്കൊരു വോട്ട് ചെയ്യുമായിരുന്നു. അതൊക്കെ തെറ്റാണെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് ബോധ്യമായത് പിന്നെ പിന്നെ പോകെ പോവുകയാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഇഷ്യൂ, അക്ബർ കുളിക്കില്ല, അക്ബറിനെ കുളിക്കില്ല, സ്മെല്ല് വരുന്ന നാർന്നു എന്ന് വിളിച്ചൊരു ഇഷ്യൂ, അത് അനുമോള് വിളിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ. ആ അതിനെക്കുറിച്ച് അനുമോള് പറഞ്ഞ സത്യം തന്നെ അനുമോളുടെ മേൽ തെറ്റുണ്ട്, തെറ്റില്ല എന്ന് പറയുന്നില്ല. അനുമോള് അവിടെ ഗെയിം കളിച്ചത് തന്നെയാണെന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഇനി അത് സത്യമാണെങ്കിലും ഒരാളിനെ ഇങ്ങനെ ഉപദ്രവിച്ച് പറയാൻ പാടില്ല. കുളിക്കില്ല, അങ്ങനെ നനയ്ക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും ആളുകളുടെ മുന്നിൽ ഇത്രയും ക്യാമറയുടെ മുന്നിൽ പറഞ്ഞത് തെറ്റ്. അതിനെക്കുറിച്ച് അനുമോള് സംസാരിക്കുന്ന സമയത്ത്, അത് നിന്നോട് സംസാരിക്കുന്ന സമയത്ത് നീ അത് ഓക്കെ പറഞ്ഞതാണ് അല്ലേ? അല്ല ഞാൻ അക്ബറിൻ്റെ വീട്ടിൽ അനുമോൾ അതേക്കുറിച്ച് പറയുമ്പോൾ കുളിക്കില്ല എന്ന് നമ്മളാണ് അതിൻ്റെ സ്മെല്ല് സഹിക്കണമെന്ന് അനുമോൾ പറയുന്ന സമയത്ത് നീയും കൂടെ ഇരുന്നിട്ട് എന്താ പറഞ്ഞത്? അതെ, അതൊക്കെ അവൻ്റെ വീട്ടുകാർ വന്നിട്ട് അത് പറഞ്ഞ് ശരിയാക്കണം. പിന്നെ അവനത് സഹിക്കാൻ പറ്റില്ലെങ്കിൽ അവൻ കുളിക്കണം, തെറ്റ് ചെയ്താൽ അത് തിരുത്തണം, അതാ ചെയ്യേണ്ടത് എന്ന് നിൻ്റെ തീട്ടം തുപ്പുന്ന നാക്കും കൊണ്ടാണ് നീ പറഞ്ഞത്. എന്നിട്ട് നീ ഇപ്പം അനുമോളെ മാത്രം അതിൽ വലിച്ചിട്ടു അല്ലേ? പിന്നെ ഈ നമ്പർ കൊടുത്ത ഇഷ്യൂ, നമ്പർ കൊടുത്തത് നിങ്ങൾ തമ്മിൽ തമ്മിൽ കൊടുത്തിട്ടുണ്ടല്ലേ? പക്ഷെ നീ ശൈത്യയോട് പറയുമ്പോൾ എന്താ പറഞ്ഞത്? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശൈത്യയോട് തോളിൽ കൈയിട്ടിട്ട് ഇപ്പോൾ റീ എൻട്രി വന്ന ശേഷം ശൈത്യയോട് പറഞ്ഞത് ഏത് രീതിക്കാണ്? എനിക്കിങ്ങനെ തന്നു, നമ്പർ തന്നു, ഇതൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നതാണ് കേട്ടോ, അല്ലാതെ ഞങ്ങൾ ഉണ്ടാക്കിയതല്ല. അതൊക്കെ നീ ഒന്നുകൂടി പോയിട്ട് നേരിട്ട് പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് നിങ്ങൾ ആ അങ്ങോട്ട് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തോളിലൊക്കെ ആയിട്ട് നടന്ന് പറയുമ്പോൾ ഇവളെ അനുമോളെ എനിക്ക് നമ്പർ തന്നു, എഴുതി തന്നു, എന്നിട്ട് പിന്നെ PR-ൻ്റെ നമ്പർ തന്നു, എന്നിട്ട് അവിടെ പോയിട്ട്, അതായത് ഇവരാരെങ്കിലും എവിക്റ്റ് ആകുമ്പോൾ ഇവർ തമ്മിൽ തമ്മിൽ നമ്പർ കൊടുക്കുന്ന രീതിയുണ്ട്. ഇവർ തമ്മിൽ എവിക്റ്റ് ആകുമെന്ന് തോന്നൽ വരുന്ന സമയത്ത് എവിക്റ്റ് ആവും, നോമിനേഷനിൽ വന്നിട്ട് എവിക്റ്റ് ആകുന്ന ആ വീക്ക് ഇവർ തമ്മിൽ മൂന്ന് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പർ ചേഞ്ച് ചെയ്യും, എഴുതി കൊടുക്കും. ഐലൈനർ കൊണ്ടോ എന്തും കൊണ്ടെങ്കിലും എഴുതി കൊടുക്കും. എഴുതി കൊടുത്തിട്ട് അങ്ങനെ എഴുതി കൊടുത്ത് എനിക്ക് തന്നു, അതായത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു എന്ന് നീ പറഞ്ഞിട്ടില്ല. നീ പറഞ്ഞത് ശൈത്യയോട് പറഞ്ഞത് കൊടുത്തു അല്ല, എനിക്ക് തന്നു, എന്നിട്ട് PR-നെ കാണാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അവിടെ പോയിട്ട് പിന്നെ അക്ബറിനെ ഇവിടെ വൈറ്റ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസിൽ. അതുകൊണ്ട് അത് അവിടെ പോയിട്ട് ആ അക്ബറിനെ ഒന്നും ഇല്ലാണ്ടാക്കി തേച്ചൊട്ടിക്കണമെന്ന് പറഞ്ഞു എന്നാണ് നീ പറയുന്നത്. അത് അങ്ങനെ അപ്പോൾ നമ്മൾക്കൊരു കാര്യമുണ്ട്, അനുമോൾ പറഞ്ഞിട്ടില്ല എന്നൊരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ അനുമോള് പറഞ്ഞത് അപ്പോഴും എന്താ ഫ്രണ്ട്സ് ഈ എന്തുകൊണ്ടാണ് അനുമോൾ പറഞ്ഞിട്ടുണ്ടാവുന്നതെന്ന് എനിക്ക് തോന്നാൻ കാരണം എന്ന് വെച്ചാൽ, അനുമോള് കൂടെ കൂടെ പറയുന്നുണ്ട് ബിഗ് ബോസുകാർ ഇവനെ വെളുപ്പിക്കാൻ നോക്കുന്നുണ്ട്, ഏഷ്യനെറ്റ് ഇവൻ ബന്ധമുള്ളതുകൊണ്ടും പിന്നെ ഡയറക്ടർ ബന്ധമുള്ളതുകൊണ്ടും വെളുപ്പിക്കാൻ നോക്കുന്നുണ്ടെന്ന് അനുമോൾ ഒരുപാട് ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ട്. ഇതൊക്കെ അനുമോളൊക്കെ പറയാൻ കാരണം അനുമോളുടെ PR പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ്. കാരണം അനുമോളുടെ PR Vinu തന്നെ ഒരു ദിവസം പറയുന്നുണ്ട്, ഇതിനു മുൻപ് ഇൻ്റർവ്യൂ വെച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് എന്നെ PR വന്നത് ആദ്യം അക്ബറിൻ്റെ PR ഏറ്റെടുക്കാനാണ് വന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അക്ബറിൻ്റെ PR ഏറ്റെടുക്കാത്തതെന്ന് വെച്ചാൽ അവിടെ സർഗോ എന്ന ഇതിൻ്റെ ഡയറക്ടർ അക്ബറിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും കാരണവശാൽ അക്ബർ കപ്പടിച്ചാൽ അത് വിനുവിന് പേര് വരില്ല, ആ പേര് അങ്ങോട്ടേ പോവുള്ളൂ. അതുകൊണ്ടാണ് വിനു അത് എടുക്കാത്തതെന്ന് അത് വ്യക്തമായിട്ട് നമുക്ക് വിനുവിൻ്റെ സംസാരത്തിൽ നിന്നും മനസ്സിലായതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അനുമോൾക്ക് വിനു പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അനുമോൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ വെച്ചിട്ട് അത് അടിക്കുന്നത്, അക്ബറിനെ ഇരുത്താൻ വേണ്ടി അടിക്കുന്നത്. അത് അനുമോളുടെ ഗെയിമാണ്. അപ്പോൾ ഇതെല്ലാം നല്ല ഗെയിമാണ്. അനുമോൾ ചെയ്തത് കംപ്ലീറ്റ് നല്ല പ്യൂറായിട്ട് നല്ല സത്യസന്ധമായിട്ട് അടിപൊളി ഗെയിമാണെന്നോ ഒന്നുമല്ല നമ്മൾ പറയുന്നത് കേട്ടോ. പക്ഷേ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ പറഞ്ഞ കാര്യങ്ങളാണിതെല്ലാം. ഈ കാര്യങ്ങൾ പറയുമ്പോൾ നീ ആ സമയത്ത് ഓക്കെ എന്ന് പറഞ്ഞ ആളാണ് അല്ലേ? അതായത് അക്ബറിനെ ഇങ്ങനെ ചെയ്യാം നമുക്ക്, ആരെങ്കിലും നമ്മൾ പുറത്തായാൽ, ഇപ്പോൾ ആദിലയാണ് പുറത്തു പോകുന്നതെങ്കിൽ നേരെ പോയി നമ്പർ കൊടുത്ത ആളിനെ വിളിച്ചു, എന്നിട്ട് നമുക്ക് അക്ബറിനെ പിടിച്ചാൽ നൂറയ്ക്ക് വോട്ട് പിടിക്കാൻ 50,000 രൂപ കൊടുത്താൽ മതി എന്നൊക്കെ അനുമോൾ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ സത്യമായിരിക്കാം, ഇല്ല എന്ന് പറയുന്നില്ല, സത്യമായിരിക്കാം. പക്ഷേ ആ സമയത്ത് നീ എന്താ ചെയ്തേ? ഓക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പർ ചേഞ്ച് ചെയ്തിട്ട് ഇപ്പോൾ പറയുമ്പോൾ എല്ലാം അനുമോൾ മാത്രമാണ് ചെയ്തത് എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പം നീ കട്ടപ്പ എന്നാണോ പറയേണ്ടത്, അതോ വേറെ വല്ലതാണോ പറയേണ്ടത്? നമ്മുടെ നാട്ടിൻപുറത്തിൽ എല്ലാവിടെയും ഉള്ളതൊരു കാര്യമുണ്ട്, നമ്മുടെ ചങ്ക് ഫ്രണ്ട്സിനെ ഒരിക്കലും പിണക്കല്ലേടാ പറയും. എന്താ കാരണം എന്ന് ചോദിക്കുമ്പോൾ സ്നേഹം കൊണ്ടല്ല, നമ്മുടെ എല്ലാ രഹസ്യങ്ങളും ആ തെണ്ടിക്ക് അറിയാടാ, അതുകൊണ്ട് അവനെ പിണക്കരുതേ പറയും. അത് ഞങ്ങൾ കോമഡി ആയിട്ടാണ് പറയുക. പക്ഷേ ഇപ്പം മനസ്സിലായി ഇതിൻ്റെ ഉള്ളിൽ യഥാർത്ഥ കട്ടപ്പൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ അപ്പൻ ആദിലയാണെന്ന് ഈ ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് മനസ്സിലായി. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം കൂടി പറഞ്ഞാൽ വീഡിയോ ലെങ്ത് ആവും, വീഡിയോ ആരും കാണില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം കൂടി പറയാത്തത്. പക്ഷേ ഇതുപോലെ പല കാര്യങ്ങളിലും ആദില ആ സമയത്ത് ഫുൾ സപ്പോർട്ടിൽ തിന്നിട്ട് ഇപ്പോൾ റീ എൻട്രി വന്നപ്പോൾ ഇവൾക്ക് ഒരേ ഡൗട്ട്, അപ്പം നമ്മൾ ഇതുകൊണ്ടാണോ ചെയ്തത്, അതുകൊണ്ടാണോ ചെയ്തത്, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് തോന്നിയിട്ട് കൂടപ്പിറപ്പിനെ പോലെ നടന്ന ഒരു ഫ്രണ്ടിനെ ഇങ്ങനെ പിന്നിൽ നിന്ന് കുത്താൻ എങ്ങനെ മനസ്സ് വരുന്നു എന്ന് എനിക്ക് ഒരു പിടിയുമില്ല. നിങ്ങളെക്കുറിച്ചൊക്കെ മോശമായിട്ട് ഒരുപാട് കമൻസ് കണ്ടപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്ത ആളാണ്, അതിനെന്താണ് അതിനെന്താണെന്ന് ചോദിച്ച ആളുകളാണ്. പക്ഷേ നിങ്ങൾ ഇത്രയും മോശക്കാരിയായിട്ട് ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങുമെന്ന് വിചാരിച്ചില്ല. ഇത് എല്ലാത്തിനും കൂട്ടുക, അതായത് ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പറയുന്ന പോലെ ആത്മാർത്ഥ സുഹൃത്തിൻ്റെ അടുത്ത് പറഞ്ഞതാണ് അനുമോളെ എല്ലാ കാര്യങ്ങളും. പിന്നെ ഒരു കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ ഈ എപ്പിസോഡും ഇതും ലൈവെല്ലാം കണ്ടാൽ മനസ്സിലാകും, അനുമോൾ എവിടെ പോയിട്ടും നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നില്ല, നിങ്ങൾ പറഞ്ഞ ഒരു കാര്യങ്ങളും പറയുന്നില്ല. അനുമോൾ കൂടിപ്പോയാൽ പറയുന്നത് എന്താണ്, ഇവരുടെ എല്ലാ കാര്യവും എനിക്കറിയാം, ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടോ, പക്ഷെ അവരങ്ങനെയാണോ എന്ന് ഒരുപാട് പ്രാവശ്യം പറയുന്നുണ്ട്. പിന്നെ അവിടെ ഇവിടെയും ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നല്ലാതെ ഇവർ പറയുന്നത് പോലെ ഇവരിത്രയും തരം താഴ്ത്തി പറഞ്ഞിട്ടും അനുമോള് ഒരാളോട് പോലും നിങ്ങളെ രണ്ടുപേരെക്കുറിച്ചും കുറ്റം പറഞ്ഞിട്ടില്ല. പിന്നെ ബിഗ് ബോസ് ചെയ്ത ഏറ്റവും വലിയ തെമ്മാടിത്തരം തെണ്ടിത്തരമാണ് ഇവരെ രണ്ടുപേരെയും അവിടെ നിർത്തിയത്. ഒരാളെയെങ്കിലും നേരത്തെ പുറത്താക്കിയിരുന്നെങ്കിൽ ഈ പിന്നെ ഇവിടെ ഈ രണ്ടും നേരത്തെ പോയിട്ടുണ്ടാവും. അതിന് ഉത്തമ ഉദാഹരണമാണ് ഒരു ദിവസം മുൻപ് ആദില പോയിട്ട് ഇന്നലെ നൂറയെ കാണണമായിരുന്നു. വയ്യ. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഈ ഇഷ്യൂ കാരണമാണ്. ഈ ഇഷ്യൂ കാരണമല്ല, അവൾക്ക് ഒരു ദിവസം പോലും അവിടെ നിൽക്കാൻ പറ്റുന്നില്ല ഒറ്റയ്ക്ക്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ അതിനകത്ത് കൊണ്ടുവന്നിട്ട് നന്നായി കളിക്കുന്ന ആര്യനെ പോലെയുള്ളവരെയും ജിസേലെ പോലെയുള്ളവരെയും അപ്പാനിയെ പോലെയുള്ള ബിൻസിയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. ഇവരെ മികച്ച രീതിയിൽ കളിക്കുന്ന ഒരുപാട് പേരുണ്ടായിട്ട് അവരെ നിർത്താതെ, അതായത് അപ്പം നിങ്ങൾ പറയുമായിരിക്കും വോട്ടിംഗ് ഇതിലാണെന്ന്. വോട്ടിങ് ഇവൾക്ക് കൂടാനുള്ള മെയിൻ രണ്ട് കാര്യങ്ങളാണെന്ന് അന്ന് അനുമോളായിട്ട് കൂട്ടുപിടിച്ചതും പിന്നെ ബിഗ് ബോസിൻ്റെ സപ്പോർട്ടും, ഈ രണ്ടെണ്ണം. കാരണം ഇവർ ഒരുപാട് പേര് ആദിലയുടെ കാര്യം പറയുകയാണെങ്കിൽ പറഞ്ഞാൽ തീരില്ല, അത്രയും കാര്യങ്ങളുണ്ട്. ആദില അക്ബറിനെ ടാർഗറ്റ് ചെയ്യുന്നത് എപ്പം മുതലാണെന്ന് വെച്ചാൽ ഒരുപാട് പ്രാവശ്യം ഒരു ഫസ്റ്റൊക്കെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ദേഷ്യം വന്നത് ആ പിന്നെ വീട്ടുകാർ വന്നില്ലേ, വീട്ടിലുള്ളവരെല്ലാവരും വന്നല്ലോ. അപ്പോൾ ഫാമിലി റൗണ്ട് നടക്കുന്ന സമയത്ത് അക്ബർ കളിയാക്കിയിട്ടുണ്ടായിരുന്നു, ദിയാ സനിയാണോ വരുന്നത്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരും വരില്ല എന്നിട്ട് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ ആദിലയ്ക്ക് കൂടുതൽ അക്ബറിനെ ദേഷ്യമുണ്ട്, കൂടുതൽ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്നവർക്ക് നന്നായി അറിയാം, പൊട്ടന്മാരല്ല. പക്ഷേ നിങ്ങൾ കൂടുതലും അനുമോളെ എങ്ങനെയെങ്കിലും അടിച്ചിരുത്തണം പറഞ്ഞിട്ട് നോക്കി. അതാണ് ഫ്രണ്ട്ഷിപ്പ്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാം എന്ന് നിങ്ങൾ രണ്ടും കൂടി തീരുമാനിച്ചിട്ട് ചെയ്യേണ്ടതിന് പകരം ശൈത്യ വന്നു പറഞ്ഞു, അങ്ങനെ ശൈത്യൻ്റെ കൂടെ നിന്നു. ആ ബിൻസി വന്ന് പറഞ്ഞപ്പോൾ അതിനും നിങ്ങൾ സപ്പോർട്ട് ചെയ്തു. കാരണം ബിൻസിയുടെ ഇഷ്യൂവിൽ നിങ്ങളും കൂടി അതിന് ആണ്. ഷാനവാസിനോട് പറയുന്ന കാര്യങ്ങളടക്കം നമ്മൾ കണ്ടിട്ടുണ്ട്. ഷാനവാസിനോട് പറയുമ്പോൾ നിങ്ങൾ മാത്രമുള്ളതടക്കം കണ്ടിട്ടുണ്ട്.
അപ്പോൾ അനുമോൾ മിണ്ടാതെ നിൽക്കുക പോലും ആയിരുന്നു, അതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതേക്കുറിച്ച് വെളിപ്പെടുത്തിയത് അനുമോളായിരിക്കും. അപ്പോൾ അനുമോളുടെ പേര് വന്നു. അപ്പോൾ ഒരുപാട് കിടന്ന് മെഴുകണ്ട, മെഴുകിയിട്ട് കാര്യമില്ല. ഒന്നില്ലെങ്കിൽ മാപ്പ് പറഞ്ഞിട്ട് അനുമോൾ വന്നിട്ട് മാപ്പ് പറഞ്ഞിട്ട് കൂടെ കൂടാൻ നോക്കുക. അനുമോൾ ഓക്കെ ആണെങ്കിൽ മാത്രം. പക്ഷേ നിൻ്റെ സ്വഭാവം ഇതാണ്, നിങ്ങളുടെ രണ്ടുപേരുടെ സ്വഭാവം ഇതാണ്. ഇന്നലത്തെ ഇഷ്യൂവിൽ തന്നെ അനുമോൾ നമ്പർ ചോദിച്ചുകൊണ്ടിരിക്കും. ഞാൻ എഴുതി തന്നത് എൻ്റെ സിസ്റ്ററിൻ്റെ നമ്പറല്ലേ, അല്ലെങ്കിൽ വീട്ടിലെ പേരൻസിൻ്റെ നമ്പറല്ലേ, ആ നമ്പർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, ഒന്നും അറിയാത്ത പോലെ നൂറ പറയുന്നുണ്ട്, ഒന്നും അറിയാത്തവരെ പോലെ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും സംസാരിക്കുമ്പോൾ ആ പേപ്പർ എടുത്തിട്ട് മടക്കി കൊണ്ടുപോകുന്നത് വീഡിയോയിൽ കാണുകയും ചെയ്തു. ലൈവ് കാണുന്നവരെല്ലാം അത് കാണുകയും ചെയ്തു. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കടന്ന് അടിച്ച് കയറി പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, മിസ്റ്റേക്കുകൾ നിങ്ങളുടെ കയ്യിൽ ഫുള്ളായിട്ടുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ അറിഞ്ഞ് ചെയ്താണോ അറിയാതെ ചെയ്താണോ ചോദിച്ചാൽ അറിയില്ല. ഇനി നിനക്ക് ഒറ്റ വഴിയേ ഉള്ളൂ, ഇതൊക്കെ പോകണമെങ്കിൽ ഞാൻ ഗെയിം കളിച്ചതാണെന്ന് ഓപ്പണായിട്ട് അവിടെ പറയും. അപ്പോൾ നിന്നെ സമ്മതിക്കാം, നീ മൈൻഡ് ഗെയിമർ സൂപ്പർ ഗെയിമറാണെന്ന് പറയാം. ഞാൻ ഗെയിം കളിച്ചു, അനുമോള് ഗെയിം കളിച്ചിട്ടുണ്ടല്ലോ, അതേപോലെ അനുമോളും മറ്റുള്ളവരെ ടാർഗറ്റ് ചെയ്തിട്ട് ഗെയിം കളിച്ചിട്ടുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. കളിച്ചിട്ടുണ്ട്. അക്ബറിനെയൊക്കെ ഭയങ്കര ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ആര്യൻ്റെ കാര്യത്തിലാണെങ്കിലും ആര്യൻ ജിസേലിൻ്റെ കാര്യത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അനുമോൾ ഗെയിം കളിച്ചില്ല, ഞാനും ഗെയിം കളിച്ചതാണ്. ഞാൻ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനല്ല അവിടെ വന്നത് നീ ഓപ്പണായി പറയും. പക്ഷേ എനിക്ക് ഈ ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടമാണ്, ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് പോകണമെന്ന് നീ ഓപ്പണായി പറയും. അല്ലെങ്കിൽ ഞാൻ ചെയ്തതെല്ലാം തെറ്റാണ് എന്ന് ഓപ്പണായിട്ട് പറയണം. ഇപ്പോൾ പറഞ്ഞ ഊള കുമ്പസാരം പോലെയല്ല, ഇപ്പോൾ ഒരു കുമ്പസാര പോലെ പറയുന്നുണ്ട്. തെറ്റ് അവളുടെ ഭാഗത്തുമുണ്ട്, എൻ്റെ ഭാഗത്തുമുണ്ട്, എനിക്ക് ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ട്, എനിക്കങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരുന്നതാണ്, അതുകൊണ്ടാണ്. പിന്നെ അതിനകത്ത് ഇരുന്നപ്പോൾ നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്, നമുക്ക് വേറെ പുറത്തെ കാര്യങ്ങൾ അറിയുന്നില്ലല്ലോ. അപ്പോൾ കുറച്ച് കുറച്ച് അവിടെ ഇവിടെയും കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ അനുമോൾ എല്ലാവരെയും ടാർഗറ്റ് ചെയ്യണമെന്ന് തോന്നി, ഞങ്ങളെ വെച്ച് കളിച്ചതാണെന്ന് തോന്നി. അങ്ങനെ എല്ലാം കൂടി കിടന്ന് മിക്സ് ചെയ്തൊരു ക്ലാരിറ്റി ഇല്ലാണ്ട് വന്നിട്ടാണ് അതിലിപ്പോൾ സംസാരിച്ചതായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞാൽ വീഡിയോ ലെങ്ത് ആവും. പിന്നെ യൂട്യൂബ് വേറെ ആരും വീഡിയോ ഫുള്ളായി കണ്ടില്ലെങ്കിൽ അത് പിന്നെ റെക്കമെൻഡ് ചെയ്യില്ല. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Okay, bye.